ഇ വേസ്റ്റ് ആണെന്ന സംശയത്തിൽ കൊച്ചിയിൽ 9,000-ത്തോളം ഫോട്ടോ കോപ്പിയർ മെഷീനുകൾ പിടിച്ചിട്ടിരിക്കുന്ന സംഭവം ചൂണ്ടിക്കാട്ടി കൊച്ചി customs commissioner ഡിസംബർ 14-നാണ് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാന് ഈ കത്ത് നൽകിയത്. കഴിഞ്ഞ 3 വർഷങ്ങളിൽ കൊൽക്കത്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന 11 കമ്പനികൾ കൊച്ചി വഴി നടത്തിയ ഇറക്കുമതിയുടെ കണക്കുകളും കമ്മീഷണർ വിവരിക്കുന്നു. 2014 മുതൽ 16 വരെയുള്ള കാലയളവുകളിൽ 6 കമ്പനികൾ മാത്രം 100 കോടിയിലധികം രൂപയുടെ ഇറക്കുമതി നടത്തിയതായാണ് കമ്മീഷണർ പറയുന്നത്. വിദേശത്തുപേക്ഷിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോഴുള്ള നിയമങ്ങളിലെ പഴുതുകളും കോടതി ഉത്തരവുകളുമാണ് ഇത്രയധികം ഇറക്കുമതി നടത്താൻ കാരണമെന്ന് കസ്റ്റംസ് വൃത്തങ്ങൾ തന്നെ പറയുന്നു. കസ്റ്റംസ് പിടികൂടുന്ന കേസുകളിൽ പിഴ ചുമത്തി ഉപകരണങ്ങൾ വിട്ടുകൊടുക്കാമെന്നുള്ള ഹൈക്കോടതി ഉത്തരവുകളുടെ ബലത്തിൽ കുറഞ്ഞത് 50 കോടിയിലധികം രൂപയുടെ ഇറക്കുമതി കൊച്ചി വഴി നടന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തവണ പക്ഷേ കോടതി ഉത്തരവുകളുടെ ബലത്തിൽ മെഷീനുകൾ കൊണ്ടുപോകാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞത് കൊൽക്കത്ത കമ്പനികൾക്ക് ഇരുട്ടടിയായി. ബിജു പങ്കജ്, Mathrubhumi News, കൊച്ചി.